നമ്മൾ ആമസോണിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത ശേഷം താഴത്ത് ഇ എം ഐ ഓപ്ഷൻസ് എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഒന്ന് ആമസോൺ പേ ലേറ്റർ, പിന്നെ debit card E M I, പിന്നെ അതർ ഇ എം ഐ. ഈ മൂന്ന് ഓപ്ഷനാണ് കാണാറുള്ളത്. അപ്പോൾ Credit Card ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ പേ ലേറ്ററോ അല്ലെങ്കിൽ debit card E M ഐയോ use ചെയ്യാം. നമ്മൾ ഓൾറെഡി പേ ലേറ്ററിൻ്റെ വീഡിയോ ചെയ്തു. അപ്പോൾ ഇന്നത്തെ video debit card E M I നമുക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആമസോണിൽ ആപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ സെർച്ചിൻ്റെ അവിടെ debit card E M I search ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ സീ മോർ എടുക്കുക, അല്ലെങ്കിൽ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ debit card E M I എലിജിബിലിറ്റിയുടെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം debit card E M I ഉണ്ട്, ആമസോൺ പേ ലേറ്റർ ഉണ്ട്. നിങ്ങൾ debit card ഇ എം ഐയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ഹിഡൻ ചാർജുകളൊന്നുമില്ല ഈ ഒരു debit card ഇ എം ഐയിൽ. പിന്നെ നിങ്ങൾക്ക് ഒരു മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെയുള്ള ഇ എം ഐ തവണകളിൽ ഇത് കിട്ടും. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ടും ഓൺലൈൻ പ്രോസസ്സാണ്, നിങ്ങൾ ബാങ്ക് വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അത് കൂടാതെ ആമസോണിൻ്റെ അഡീഷണൽ ഡിസ്കൗണ്ട്സും അതുപോലെ ക്യാഷ് ബാക്കുകളും നിങ്ങൾക്ക് ഈ ഒരു debit card E M ഐയിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ആമസോൺ പേ ലേറ്റർ ഇപ്പോൾ സെലക്റ്റഡ് കസ്റ്റമേഴ്സിന് മാത്രമേ ഉള്ളൂ, എനിക്കിപ്പോൾ അവൈലബിൾ അല്ല, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആമസോൺ പേ ലേറ്ററും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ debit card E M I എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു നാല് ബാങ്കിലാണ് debit card E M I ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. H D F C bank, Kotak bank, Axis bank, അതുപോലെ I C I C bank. ഈ നാല് ബാങ്കിലെ സെലക്റ്റഡ് കസ്റ്റമേഴ്സിന് മാത്രമാണ് debit card E M I ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്റ്റഡ് കസ്റ്റമർ ആണോ അല്ലയോ എന്ന് അറിയാനായിട്ട് നിങ്ങളുടെ ബാങ്ക് ഏതാണോ ഈ ബാങ്കിലെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് ബാങ്കിൽ കൊടുത്തേക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്ന് ഈ കാണുന്ന ഫോർമാറ്റിൽ എസ് എം എസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് debit card E M I available ആണോ അല്ലയോ എന്ന് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഈ നാല് ബാങ്കുകളിൽ H D F C bank മാത്രമേ ഉള്ളൂ. അത് ഞാൻ പുതിയതായിട്ട് എടുത്ത അക്കൗണ്ടാണ്, അതുകൊണ്ട് എനിക്ക് not eligible എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം ട്രാൻസാക്ഷനൊക്കെ ഉള്ള അക്കൗണ്ട്സ് ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് എലിജിബിൾ ആകുള്ളൂ. അപ്പോൾ എച്ച് ഡി എഫ് സിക്ക് മാത്രം മെസ്സേജ് അയക്കേണ്ടത് my H D F C എന്ന് ക്യാപിറ്റലിൽ ടൈപ്പ് ചെയ്ത ശേഷം അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് ഒന്ന് രണ്ടിലേക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്ന് എസ് എം എസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് debit card E M I available ആണോ അല്ലയോ എന്നുള്ള എസ് എം എസ് ലഭിക്കും. ബാക്കി എല്ലാ ബാങ്കുകൾക്കും D C E M I എന്ന് ക്യാപിറ്റലിൽ ടൈപ്പ് ചെയ്ത ശേഷം അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് എട്ട് എട്ട് ആണ് കൊടാക് ബാങ്കിൻ്റെ. അതുപോലെ ബാക്കി രണ്ട് ബാങ്കുകളുടെയും നമ്പർ ഇവിടെ കൊടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ debit card ഇ എം ഐക്ക് എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുമ്പോൾ അത് ഇ എം ഐക്കാണോ അല്ലെങ്കിൽ ഫുള്ളായിട്ടാണോ പേ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഇ എം I കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പ്രോഡക്റ്റുകളൊക്കെ debit card E M ഐയിൽ ഈസി ആയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ എങ്ങനെയാണ് debit card E M I ചെയ്യുന്നതെന്നുള്ള video already ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ വീഡിയോ കാണുക. അപ്പോൾ ഇതുപോലത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.